ആയിട്ടുള്ള ഒരു കഥാപാത്രമാണെന്ന് എനിക്ക് തോന്നി. പറയുന്നില്ല, കാണിക്കുന്നില്ല, പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹമാണ് ഇതിനകത്തെ ആ നടന്ന സംഭവത്തിന്റെ ഒരു കാരണക്കാരൻ. അപ്പൊ ഇങ്ങനെ ഒരു സ്റ്റോറി അദ്ദേഹത്തോട് പറയുമ്പോൾ ബിജുവേട്ടൻ എങ്ങനെ ഇത് സമ്മതിച്ചു, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ ആക്സെപ്റ്റ് ചെയ്തു? അതുപോലെ തന്നെ സുരാജേട്ടനാണേലും ഒരു വില്ലൻ പോലെയാണല്ലോ ഇതില്. ആ ഒരു ഇത് കൊണ്ടൊന്ന് വൈൻഡപ്പ് ചെയ്യാം. എന്റെ പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്.
അതെ, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ബിജുവേട്ടനാണെങ്കിലും സുരാജേട്ടനാണെങ്കിലും ഇതൊരു ടഫസ്റ്റ് ആയിട്ടൊരു ഡിസിഷൻ ആണ്. ആ ഒരു കോൺസെപ്റ്റ് നോക്കുമ്പോൾ ബിജുവേട്ടനോട് അനൂപാണ് സ്റ്റോറി പറയുക, സ്ക്രിപ്റ്റ് പറയുക. ആദ്യം സ്ക്രിപ്റ്റ് ഞങ്ങൾ കേട്ടു, സംസാരിച്ചു. അപ്പം ആ സ്ക്രിപ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എസ്പെഷ്യലി ആസ് എ വുമൺ എന്നുള്ള നിലയിൽ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സ്ക്രിപ്റ്റ് നല്ല തമാശകളും അതുപോലെ തന്നെ ഒരു നല്ല സോഷ്യൽ മെസ്സേജും ഫീൽ ചെയ്തു. സോ അതിനുശേഷം അനൂപ് ബിജുവേട്ടനോട് അത് ഡിസ്കസ് ചെയ്യാനായിട്ട് പോയി. ബിജുവേട്ടൻ അത് ഡിസ്കസ് ചെയ്ത് ഫസ്റ്റ് ഇമ്മീഡിയറ്റ് അവിടുന്ന് ഡിസ്കഷൻ കഴിഞ്ഞ് പോന്ന് പകുതി എത്തിയപ്പോൾ തന്നെ അദ്ദേഹം അതിനെ അക്സെപ്റ്റ് ചെയ്തു.